ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണേണ്ട ഒന്നാണ്. ഇന്ത്യയും യുകെയും തമ്മിലൊരു പുതിയ കരാർ ഒപ്പുവെച്ചു. ചരിത്രകരമായ സ്വതന്ത്ര വ്യാപാര കരാർ. കേട്ടപ്പോൾ തോന്നിയോ, വലിയവർക്ക് കച്ചവടം നടക്കും, നമുക്കെന്താണ് ഇതുകൊണ്ട് പ്രയോജനം? പക്ഷേ സത്യത്തിൽ ഇത് അടുത്ത കുറച്ച് വർഷങ്ങളിൽ അടിമുതൽ മാറ്റാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനാൽ ഒന്നിനും വൈകാതെ പൂർണ്ണ മനസ്സോടെ നിങ്ങളിത് കേൾക്കൂ. മുമ്പ് കേട്ടിട്ടുണ്ടോ ഇത്ര വ്യക്തമായി ആരെങ്കിലും പറയുന്നത് എന്നുകൂടി ആലോചിച്ച് നോക്കൂ. ഈ കരാറിന് ശേഷം ഇന്ത്യക്കാരെ യുകെയിലേക്ക് ജോലി ചെയ്യാൻ അയക്കാനുള്ള വിസ പ്രോസസ്സുകൾ കൂടുതൽ ലളിതകരമാകുന്നു എന്നതാണ് വാസ്തവം. Skilled workers visa, health visa, electricians, nursing, care giving തുടങ്ങി പല മേഖലകളിലും ഇന്ത്യൻ എക്സ്പീരിയൻസിനെ ഇനി ബ്രിട്ടൻ അംഗീകരിക്കേണ്ടി വരും. പിന്നെ ഇന്ത്യൻ സ്റ്റുഡൻസ്, ഇവർക്കായി UK universities ഇനി ഇന്ത്യൻ ഡിഗ്രീസിനെ അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ കിട്ടാനുള്ള അവസരങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ UK Indian job mobility agreement വഴി spouse work visa, child schooling benefit തുടങ്ങിയവയ്ക്ക് ഒരേ ട്രീറ്റി വഴിയാകും ഇത് സാധ്യമാകുന്നത്. ഇത് കേൾക്കുമ്പോൾ കാഴ്ചയിൽ വരുന്ന ഒരു വലിയ മാപ്പ് പോലെ തോന്നാം. പക്ഷേ അതിൽ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. യുകെയിൽ ഇലക്ട്രീഷ്യന്മാർക്കും സൂപ്പർവൈസർ ലൈസൻസ് ഉള്ളവർക്കും സ്കിൽഡ് ജോബ് കാറ്റഗറി തുറന്നു വരുന്നുണ്ട്. Health insurance, software, education, business തുടങ്ങിയ മേഖലകളിലും ഇന്ത്യൻ സ്കിൽഡ് ജോബ് ഡിമാൻഡ് കൂടി വരുന്നു. ബ്രെക്സിറ്റിന് ശേഷം ബ്രിട്ടൻ now needs India ആസൂത്രിതമായ സ്കിൽഡ് ടാലൻറ്റ് ആകർഷിക്കാൻ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇതൊരു ന്യൂസ് റിപ്പോർട്ട് പോലെയാണ്. പക്ഷേ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ കരിയർ ഇവയെല്ലാം ഇനി ഇത് അഫക്റ്റ് ചെയ്യുക മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളും നടക്കും. ഇതേ കാരണം കൊണ്ടാണ് നമ്മൾ ഗ്ലോബലായി ചിന്തിക്കേണ്ടത്. നമുക്ക് വേണ്ടി ഇത്തരം കരാറുകൾ ഒപ്പുവെക്കുമ്പോൾ അതിന്റെ വിവരങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതിലൂടെയാണ് നമുക്ക് വഴിയറിയേണ്ടത്. ഇത് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ആംഗിളിൽ നിന്നല്ല. പക്ഷെ നമ്മുടെ ജനം, മിഡിൽ ക്ലാസ് ജോബ് സീക്കേഴ്സ്മാർ, NRI ആയാലോ അല്ലേലോ, ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഏറ്റവും ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് electricians, nurses, insurance advisers, software professionals, skilled technicians ഇവരൊക്കെയുണ്ട്. അവർക്കൊന്നും ഡയറക്ഷൻ ഇല്ല. ഇനി ഡയറക്ഷൻ കിട്ടും. ഇനി ഇന്ത്യൻ ലൈസൻസുകൾക്ക് ഇന്റർനാഷണൽ റെക്കഗ്നൈസേഷൻ കിട്ടാൻ ശ്രമം നടക്കും.
Indian qualifications, training, job experience UK മാർക്കറ്റിലേക്ക് കണക്ട് ചെയ്യാൻ ഗേറ്റ് വേ തുറക്കും. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നാം മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഇതൊരു അവസരമാണ്. നമ്മളിനി അതിലേക്ക് നോക്കേണ്ടത് ഒരു ഓപ്പൺ മൈൻഡും ബോൾഡ് ഡിസിഷനുമായിട്ടാണ്. ഇന്ന് നിങ്ങളുടെ കൈവശമുള്ള licence, experience, degree, business skills അതൊക്കെ ഇനി ഒരു പാതയായിരിക്കാം നിങ്ങളുടെ ഫാമിലിയെയും ഗ്ലോബൽ ലൈഫിലേക്കും കൊണ്ടുപോകാൻ. ഇതാണിപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ വീഡിയോയുടെ പ്രസക്തി. ഇത് നിങ്ങളെ ഇൻസ്പയർ ചെയ്യാനും ഒരു വേക്കപ്പ് കോളുമായി മാറട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടായ്മയ്ക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങളുടെ ഒരു ലൈക്ക്, ഷെയർ, കമൻറ്റ് രേഖപ്പെടുത്തൂ. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഒരാളുടെ ജീവിതം മാറ്റാൻ പറ്റും. പവർ ലിങ്ക് ഇൻഷുറൻസ് ഇതുവരെ കേട്ട് കൂട്ടായ്മയായി കൂടെ നിന്നതിന് നന്ദി. ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. Stay safe, stay informed.